ഏവർക്കും നമസ്കാരം. ശുഭകരമാകട്ടെ ഈ ദിനം, സന്തോഷകരമാവട്ടെ, സൗഖ്യകരമാകട്ടെ, അനുഭവങ്ങളും അനുഭൂതികളും നമ്മെ ഏവരെയും നയിക്കുമാറാകട്ടെ. ശുഭദാമ്പത്യം എന്ന പരമ്പരയിൽ സ്ത്രൈണതയും പൗരുഷവും എന്നുള്ള രണ്ടാം അധ്യായത്തിലെ എട്ടാമത്തെ പാഠമാണ് ഇന്ന് നമ്മൾ സംസാരിക്കുന്നത്. ചെറിയൊരു പാഠമാണ്. Patriarchy ഡിസ്ട്രോയ്സ്, പുരുഷാധിപത്യം സുസ്ഥിതി നഷ്ടമാക്കുന്നു എന്നുള്ള ഒരു വിഷയമാണെന്ന് സംസാരിക്കുന്നത്. അതിനെക്കുറിച്ച് നമ്മളിവിടെ പറഞ്ഞിട്ടുള്ളത് ഇങ്ങനെയാണ്: Patriarchy destroys the sustainability of living beings. പുരുഷാധിപത്യം സുസ്ഥിതി നഷ്ടമാക്കുന്നു. എല്ലാ പ്രാകൃതിക സമൂഹങ്ങളും സുസ്ഥിരമായി നിലനിൽക്കുന്ന എല്ലാ വ്യവസ്ഥകളും സ്ത്രൈണതയെ തന്റെ ആധാര സ്വഭാവമായി കൊണ്ടു നടക്കുന്നു. പ്രാചീന സ്ത്രീ നാടുവാഴിത്തവും മക്കത്തായവും ഒക്കെ സ്ത്രൈണ സമൂഹങ്ങളുടെ മൂർത്തീകരണമാണ്. അവയെ പാടെ തകിടം മറിക്കുന്നതാകട്ടെ പുരുഷാധിപത്യ വികാസ സമൂഹവും. പുരുഷാധിപത്യ സമൂഹം, പുരുഷാധിപത്യ സാമൂഹ്യ വ്യവസ്ഥകളെല്ലാം തന്നെ അതിനകത്തുള്ള എല്ലാ സ്ത്രൈണ സമ്പ്രദായങ്ങളെയും ഇല്ലായ്മ ചെയ്യുകയാണ് ചെയ്യുക. ജീവരാശിയുടെ സുസ്ഥിതി നഷ്ടമാകുന്നത് നാം പുരുഷ വ്യവസ്ഥയിലേക്ക് പൂർണ്ണമാകും ചുവടുമാറുന്നത് കൊണ്ടാണ്. അപ്പൊ ഇതാണ് വിഷയം. പുരുഷാധിപത്യം നശിപ്പിക്കും എന്നുള്ളതാണ്. ഈ പുരുഷന്റെ ആധിപത്യം, ഇപ്പൊ സ്ത്രീ പുരുഷന് വഴങ്ങി ജീവിക്കണം എന്ന് പറയുന്ന മതങ്ങളുണ്ട്. പല സംസ്കാരങ്ങളും അങ്ങനെ പറയുന്നുണ്ട്. സത്യത്തിൽ പ്രകൃതിയുടെ ഒരു ഘടനയെ നമ്മൾ മനസ്സിലാക്കുമ്പോൾ, സ്ത്രൈണ പൗരുഷങ്ങളുടെ ഒരു ഘടനയെ മനസ്സിലാക്കുന്ന സമയത്ത് അമ്മത്വത്തിന് തന്നെയാണ് പ്രാധാന്യം. ഇപ്പോൾ തേനീച്ചകളെ നോക്കുകയാണെങ്കിൽ, അതുപോലെ ഒരുപാട് ഷഡ്പദങ്ങളെ നോക്കുകയാണെങ്കിൽ, കാട്ടിലെ പല ജീവികളെയും നോക്കുകയാണെങ്കിൽ പുരുഷാധിപത്യം എന്ന് പറയുന്ന സംഭവമല്ല അവിടെയുള്ളത്. അമ്മത്വത്തിൽ കേന്ദ്രീകൃതമായിട്ടുള്ള സംവിധാനങ്ങളാണ് ഉള്ളത്. അപ്പോ സ്ത്രൈണത എന്ന ഒരു സംവിധാനത്തെ ആശ്രയിച്ചു കൊണ്ടാണ് എല്ലാം നിലനിൽക്കുന്നത്. നമ്മൾ കഴിഞ്ഞ ദിവസങ്ങൾ സംസാരിച്ചു എന്താണ് സ്ത്രൈണത എന്നുള്ളത് സംസാരിച്ചു, സ്ത്രൈണതയുടെ വ്യവസ്ഥാ നിയമങ്ങളെ കുറിച്ച് സംസാരിച്ചു. ഈ കുടുംബങ്ങളാണെങ്കിലും സമൂഹങ്ങളാണെങ്കിലും എല്ലാം വ്യവസ്ഥകളാണ്. അപ്പോൾ ഈ വ്യവസ്ഥകൾക്ക് നിലനിൽക്കാൻ കഴിയണമെങ്കിൽ, നിലനിന്ന് പോകാൻ കഴിയണമെങ്കിൽ, അത് സുസ്ഥിരമായിരിക്കണമെങ്കിൽ ഈ വ്യവസ്ഥാ നിയമങ്ങൾ പാലിക്കപ്പെടണം. വ്യവസ്ഥാ നിയമങ്ങൾ പാലിക്കപ്പെടുന്നത് സ്ത്രൈണതയിലാണ്. അപ്പോ സ്ത്രൈണതയുടെ നിയമങ്ങൾ പാലിക്കപ്പെടുന്ന ഒരു വ്യവസ്ഥയിൽ മാത്രമേ വ്യവസ്ഥാ നിയമങ്ങൾ കൃത്യമായിട്ട് നിൽക്കുകയുള്ളൂ. വ്യവസ്ഥാ നിയമങ്ങൾ കൃത്യമായി നിന്നാലേ വ്യവസ്ഥ നിലനിൽക്കുകയുള്ളൂ. അപ്പോ സ്ത്രൈണ സംവിധാനങ്ങളെ ആധാര സ്വഭാവമാക്കിയിട്ടാണ് നിലനിൽക്കുന്ന എല്ലാ സമൂഹങ്ങളും മുൻപോട്ട് പോകുന്നത്. അത് ഇപ്പൊ മുമ്പേ പറഞ്ഞതുപോലെ തേനീച്ചക്കൂട്ടമായിക്കോട്ടെ, ഒരു വനമായിക്കോട്ടെ, ഒരു നിലനിൽക്കുന്ന ഗോത്ര സംവിധാനമായിക്കോട്ടെ, ഏത് സംവിധാനങ്ങളും സ്ത്രൈണ അതേ ആധാരമാക്കിയിട്ടാണ് പോകുന്നത്. ഈ പ്രാചീന സ്ത്രീ നാട് വാഴിത്തം എന്നുള്ളത് ഇപ്പൊ അമ്മ ദൈവങ്ങൾ ഇവിടെ നമ്മുടെ അടുത്ത് ചിറ്റൂർക്കാവ് ഉണ്ട്. ഇവിടെ എല്ലാ സ്ഥലങ്ങളിലും കാവുകളെ കേന്ദ്രീകരിച്ചിട്ടുള്ളതിലെല്ലാം തന്നെ അമ്മ ദൈവതകളാണ് ഉണ്ടാവുക. ഈ അമ്മ ദൈവങ്ങൾ എന്നുള്ളത് പണ്ടത്തെ സ്ത്രീ നാടുവാഴികളാണ്. അവരാണ് അവിടുത്തെ ആളുകൾക്ക് ചെല്ലും ചെലവും കൊടുത്തിരുന്നത്, അവിടുത്തെ നിയന്ത്രണം നടത്തിയിരുന്നത്, അവിടുത്തെ നിയമങ്ങൾ ഉണ്ടാക്കിയിരുന്നത്, ഭരണം നടത്തിയിരുന്നത്, ശിക്ഷ നടപ്പിലാക്കിയിരുന്നത്. അപ്പൊ ഇതെല്ലാം അത് ആ സ്ത്രൈണതയിലെ പൗരുഷമാണത് ആ പ്രവർത്തിച്ചിട്ടുള്ളത്. പക്ഷെ അവരാണ് അത് നടപ്പിലാക്കാൻ യോഗ്യരായിട്ടുള്ളവർ. അവരുടെ കീഴിലായിരുന്നു അതുണ്ടായിരുന്നത്. അതിന്റെ തന്നെ തുടർച്ചയാണ് ഈ മറ്റേ മരുമക്കത്തായം ഒക്കെ. മരുമക്കത്തായം എന്ന് ഞാനിവിടെ മക്കത്തായം എന്നാണ് എഴുതിയിരിക്കുന്നത്. മരുമക്കത്തായവും ഒക്കെ വന്നിട്ടുള്ളത് ആ സ്ത്രൈണ സമൂഹത്തിന്റെ ഭാഗമായിട്ടാണ്. ഇപ്പോ മക്കത്തായം അല്ല, മരുമക്കത്തായം. മരുമക്കത്തായം എന്ന് പറയുന്നത് എന്താണ്? സ്ത്രീയുടെ കീഴിലാണ് കാര്യങ്ങൾ ഉണ്ടാവുന്നത്. ഇപ്പം ഒരു സ്ത്രീ ഉണ്ടെന്ന് വെച്ചാൽ സ്ത്രീയുടെ കുഞ്ഞിനാണ് ആ ഒരു തറവാട്ടിൽ പ്രാമുഖ്യം ഉണ്ടാവുക. പുരുഷന്റെ കുഞ്ഞിനല്ല, സ്ത്രീയുടെ കുഞ്ഞിനാണ് പ്രാമുഖ്യം ഉണ്ടാവുക. സ്ത്രീയുടെ വീട്, സ്ത്രീയുടെ തറവാട്, ആ തറവാട്ടിൽ അവരുടെ കുഞ്ഞുങ്ങൾക്ക് പ്രാമുഖ്യമുണ്ടാവുന്ന രീതിയിലാണ് ഈ മരുമക്കത്തായം എന്നുള്ളത് നിന്നിരുന്നത്. അതായത് ഈ മരുമക്കത്തായത്തിന്റെ ഒരു പ്രത്യേകത വെച്ച് കഴിഞ്ഞാൽ അവിടെ പുരുഷാധിപത്യ സമൂഹം അമ്മാവനെ മുമ്പോട്ട് കയറ്റി നിർത്തുന്ന ഒരവസ്ഥയുണ്ട്. അമ്മാവന് മുന്നോട്ട് കയറ്റി നിർത്തുമ്പോൾ അമ്മാവന്റെ മരുമകന് അവിടെ പ്രാധാന്യം കിട്ടുന്നു എന്നുള്ളതാണ്. സത്യത്തിൽ അമ്മാവന്റെ മരുമകന് ഉള്ളതല്ല, സ്ത്രീയുടെ മകന് കിട്ടുന്നു എന്നുള്ളതാണ് അവിടെ ഉണ്ടാവുന്നത്. അപ്പൊ മരുമക്കത്തായം മക്കത്തായം എന്ന് വിളിക്കുന്ന ആ സമ്പ്രദായത്തിലും ഈ പുരുഷാധിപത്യത്തിന്റെ ചില ഷഫ്ലിങ്സ് കളികൾ വന്നു ചേർന്നിട്ടുണ്ട് എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. എന്താണെങ്കിലും അമ്മ ദേവതകളും അമ്മയുടെ മക്കളും ആ കാര്യങ്ങൾ നിർവഹിക്കുന്ന ഒരവസ്ഥയിലാകുന്ന സമയത്താണ് സമൂഹത്തിനെ സെക്യൂർ ചെയ്യാൻ കഴിയുക എന്നുള്ളതൊക്കെ ഈ സ്ത്രീ സമൂഹങ്ങളുടെ മൂർത്തീകരണത്തിന്റെ ഭാവമായിട്ട് ഇവിടെ നടന്നിരുന്നതാണെന്ന് മനസ്സിലാക്കുക. അപ്പോ ഇതിനെ പാടെ തകിടം മറിക്കുന്ന പരിപാടിയാണ് പുരുഷാധിപത്യ വികാസ സമൂഹം എന്ന് പറയുന്നത്. പുരുഷാധിപത്യത്തിന്റെ പ്രധാന ലക്ഷണം എന്ന് പറയുന്നത് ഒന്ന് ധനം ആർജിക്കലാണ്, ധനം ആർജിക്കൽ. രണ്ട്, വികസിക്കുക, നിരന്തരമായിട്ടുള്ള വികസിക്കുക എന്നുള്ള കാര്യമാണ്. മൂന്ന് എന്നുള്ളത് സ്ത്രൈണ സമ്പ്രദായങ്ങള്, ഇവിടെ നിൽക്കുന്ന സ്ത്രൈണ സമ്പ്രദായങ്ങളുണ്ടല്ലോ, അതായത് താളാത്മകമായ സമ്പ്രദായങ്ങളുണ്ടല്ലോ, ആ താളാത്മകമായ ചാക്രികമായ സമ്പ്രദായങ്ങളെ തകിടം മറിക്കുക എന്നുള്ളത് പുരുഷാധിപത്യ പുരുഷാധിപത്യ സമ്പ്രദായങ്ങളുടെ ഒരു പ്രത്യേക അജണ്ടയാണ്, ടാർഗറ്റാണ്. അപ്പോ ഇത്തരത്തിലുള്ള കാര്യങ്ങൾ അതിപ്പോ ആരെങ്കിലും മനഃപൂർവ്വം ചെയ്യുന്നതല്ല. മനഃപൂർവ്വം ചെയ്യുന്നതൊക്കെ ഇപ്പൊ കാലത്തുണ്ടെങ്കിലും നമ്മളിവിടെ പറയുന്നതെന്ന് വെച്ചാൽ ഇത് മനഃപൂർവ്വം ചെയ്യുന്നതല്ല. പുരുഷാധിപത്യ സമ്പ്രദായം എന്ന് പറയുന്നത് രേഖീയമാണ്. ആ രേഖീയമായിട്ടുള്ള ഒരു വഴി അത് നിരന്തരമായിട്ട് സംഭവിക്കുന്ന സമയത്ത് ചാക്രിക സമ്പ്രദായത്തെ അത് തകിടം മറിക്കും. പക്ഷെ അവിടെ ചാക്രികത നഷ്ടമായി കഴിഞ്ഞാൽ സുസ്ഥിരത പാടെ ഇല്ലാതാവുന്നുള്ളതുകൊണ്ട് ചാക്രികതയെ കൂട്ടുപിടിച്ചിട്ട് അവിടെ ചെറുതായിട്ട് പ്രാഥമികമായിട്ട് നിലനിർത്തിക്കൊണ്ട് നമ്മൾ ആ രേഖീയത നടപ്പിലാക്കുന്നുള്ളത്. ഇതുപോലെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോ കൃഷി ചെയ്യുന്നു, കൃഷി ചെയ്യുന്നതിന് രാസവസ്തുക്കൾ ഉപയോഗിച്ചിട്ട് കൃഷി ചെയ്യുന്നു. രാസവസ്തുക്കൾ ഉപയോഗിച്ചിട്ടുള്ള കൃഷി എന്ന് പറയുന്നത് അതിന്റെ ജൈവികതയെ പൂർണ്ണമായിട്ടും തകർക്കും എന്നുള്ളപ്പോ പോലും ജീവൻ എന്നുള്ള സംഭവത്തെ അവിടെ നിലനിർത്തിക്കൊണ്ട് ചെടികളെ പോഷിപ്പിക്കുന്ന കാര്യത്തിൽ മാത്രം അതിനുപയോഗിക്കുകയും ചെടികളുടെ നിർമ്മിതിയുടെ കാര്യത്തിലും മറ്റേ ഉൽപാദനത്തിന്റെ കാര്യത്തിലും ജൈവതയെ കൂട്ടുപിടിക്കുന്നു എന്നുള്ളതാണ്. ഇപ്പൊ ആധുനിക കാലത്ത് മാംസം പോലും പൂർണ്ണമായിട്ടും ലബോറട്ടറിയിൽ ഉണ്ടാക്കുന്ന കാര്യങ്ങൾ വരുമ്പോൾ ഒരു ഇൻഡിപെൻഡന്റ് ആയിട്ടൊരു ജീവി ഇതിന്റെ പുറകിൽ വേണമെന്ന് അവിടെ നിർബന്ധമില്ല. അപ്പൊ ഈ ജനിതക മാറ്റം പോലെയുള്ള ഇത്തരം കാര്യങ്ങൾ പോലും ആ ഒരു പുരുഷാധിപത്യ സമ്പ്രദായത്തിന്റെ ഭാഗമായിട്ട് വരുന്നതാണെന്ന് മനസ്സിലാക്കുക. അതായത് രേഖീയ ക്രമത്തിന്റെ ഭാഗമായിട്ട് വരുന്നതാണ് മനസ്സിലാക്കുക. ചാക്രിക ക്രമത്തിലുണ്ടാവുന്ന ജൈവത, സസ്യങ്ങൾ, സസ്യജാലങ്ങളുടെ സ്വസിദ്ധമായ ഉൽപാദനക്ഷമത, അവയുടെ പരിസ്ഥിതിയോടുള്ള പാരസ്പര്യം തുടങ്ങിയ കാര്യങ്ങൾ നമ്മൾ ഇതിനു മുമ്പ് സ്ത്രൈണതയെക്കുറിച്ചുള്ള ചർച്ച ചെയ്ത മുഴുവൻ കാര്യങ്ങളും കൃഷിയുടെ കാര്യത്തിലും സസ്യങ്ങളുടെ കാര്യത്തിലും പ്രസക്തമാണ്. അത് ഈ മറ്റേ ജിനോം മോഡിഫിക്കേഷൻ തുടങ്ങിയ കാര്യങ്ങളൊക്കെ വരുന്നുണ്ടല്ലോ. അപ്പൊ അവിടെ വരുന്ന സമയത്ത് പുരുഷാധിപത്യമാണ്, സ്ട്രെയിറ്റ് ആണ്, അത് രേഖീയമാണ്, ഇങ്ങനെയെല്ലാം വരുന്നുണ്ട്. അപ്പൊ അതായത് പുരുഷാധിപത്യ സമ്പ്രദായങ്ങളെല്ലാം തന്നെ സ്ത്രൈണ സമ്പ്രദായങ്ങളെ തകിടം മറിക്കുക എന്നുള്ളത് ലക്ഷ്യമാക്കി തന്നെയാണ് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. അല്ലെങ്കിൽ അതിന്റെ ഔട്ട്പുട്ട് ഈ സ്ത്രൈണ സമ്പ്രദായത്തെ ഇല്ലാതാക്കുക എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ മനസ്സിലാക്കേണ്ടത് ഇത് പുരുഷന്റെയും സ്ത്രീയുടെയും കുടുംബത്തിന്റെയും കാര്യം മാത്രമല്ല, ഒരു വ്യക്തിയിലുള്ള സ്ത്രൈണ പൗരുഷങ്ങളുടെ കാര്യം മാത്രമല്ല. ഇത് മൊത്തത്തിലുണ്ടാകുന്നത് സ്ത്രീ എന്നുള്ള ആ ഒരു സമ്പ്രദായത്തെ, സ്ത്രൈണ സമ്പ്രദായത്തെ ഹനിക്കുന്നത്, പുരുഷാധിപത്യ സമ്പ്രദായത്തെ പോഷിപ്പിക്കുന്നത് ജീവരാശിയുടെ സുസ്ഥിതിയെ തന്നെ നഷ്ടമാക്കുമെന്നുള്ളതാണ്. അപ്പോൾ പുരുഷാധിപത്യ വ്യവസ്ഥയിലേക്ക് പൂർണ്ണമായിട്ടും ചുവട് മാറ്റുക എന്ന് വെച്ച് കഴിഞ്ഞാൽ ജീവരാശിയെ നശിപ്പിക്കുക എന്നുള്ളത് തന്നെയാണ് അർത്ഥം. ആ അർത്ഥത്തിൽ നമ്മൾ മനസ്സിലാക്കണം, patriarchy destroys the sustainability of living beings. ജീവരാശിയുടെ തന്നെ സുസ്ഥിതിയെ ഇല്ലാതാക്കലാണ് ഈ പുരുഷാധിപത്യ സമ്പ്രദായം ചെയ്യുന്നത്. അപ്പോൾ അത് പുരുഷൻ, സ്ത്രീ അല്ലെങ്കിൽ കുടുംബം, കുടുംബത്തിലെ രണ്ട് വ്യക്തികൾ എന്നുള്ള രീതിയിൽ കാണുന്നതിന് പകരം അത് പ്രകൃതിയുടെ സുസ്ഥിരതയുടെ ഭാഗമാകുന്ന ചാക്രിക ക്രമത്തെയും ജൈവതയെയും എല്ലാ കാര്യങ്ങളും കോർത്തിണക്കുന്ന ജാലികാ വിന്യാസത്തെയും മറ്റു വ്യവസ്ഥാ നിയമങ്ങളെയും എല്ലാം ഹരിക്കുന്നതാണ് ഈ പുരുഷാധിപത്യ രേഖീയ സമ്പ്രദായം എന്നുള്ളത് മനസ്സിലാക്കുക. അതവിടെ ആവശ്യമാണ്. നമുക്ക് ഉണർന്നു നിൽക്കാൻ, ഉയർന്നു നിൽക്കാൻ, ചലനാത്മകതയ്ക്ക് പുരുഷാധിപത്യ സമ്പ്രദായം പുരുഷാധിപത്യ സമ്പ്രദായമല്ല, പൗരുഷ രീതി ആവശ്യമാണ്. ഡൈനാമിസത്തിലേക്ക് ചലിപ്പിക്കാൻ പൗരുഷം ആവശ്യമാണ്. പക്ഷെ അത് ആധിപത്യ സമ്പ്രദായമാക്കി മാറ്റിയാൽ അത് ജീവരാശിയുടെ സുസ്ഥിതിയെ തന്നെ ഇല്ലാതാക്കും എന്നാണ് ഡീപ് ഇക്കോളജിയുടെ നിലപാട്. അപ്പോൾ ഈ വിധത്തിൽ ഈ സ്ഥാനത്ത് നിന്നുകൊണ്ട് കാര്യങ്ങളെ പരിഗണിച്ചുകൊണ്ട് വേണം നമ്മൾ തുടർന്നുള്ള കാര്യങ്ങളെ ബോധ്യപ്പെടാൻ, അതായത് ശുഭദാമ്പത്യത്തിന്റെ മറ്റ് ആൽഗരിതങ്ങളെ മനസ്സിലാക്കാൻ എന്നാണ് പ്രാഥമികമായിട്ട് പറയാനുള്ളത്. അപ്പൊ നാളത്തോടുകൂടി ഈ ഒരു അധ്യായം തീരുകയാണ്, അതായത് സ്ത്രൈണ പൗരുഷങ്ങളെ കുറിച്ചുള്ള അധ്യായം തീരുകയാണ്. അപ്പൊ അതിനുള്ള ഒരു മുന്നോടിയായിട്ട് ഈ patriarchy ഡിസ്ട്രോയ്സ് എന്നുള്ള ഈ ആശയത്തെ മനസ്സിലാക്കുക എന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.
ഈ വിഷയം ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. നിങ്ങൾ പ്രകൃതിയെ ഇഷ്ടപ്പെടുന്നുവെങ്കിൽ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.